പ്ലസ് ടു വരെ നിങ്ങൾ എന്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ എ പ്ലസിൻ്റെ എണ്ണം എത്രയായിരുന്നു, നിങ്ങളുടെ പാസ് പെർസെൻറ്റേജ് എന്താ, അതൊന്നും ഇവിടെ മാറ്ററേ അല്ല. ഇത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഓൾമോസ്റ്റ് ടഫസ്റ്റ് എക്സാമാണ്. അതിന് നല്ലോണം കഷ്ടപ്പെട്ട് തന്നെ പഠിക്കേണ്ടി വരും. സയൻസ് പഠിച്ച ഒരുപാട് കുട്ടികൾ തന്നെ നമ്മളെ ഈ CA CMA ഒരുപാട് വരുന്നുണ്ട്.
യെസ്, ഭയങ്കര changes ഉണ്ട്. അതെ,
ചിലപ്പോൾ കൊമേഴ്സ് പഠിച്ചതിനേക്കാൾ മുന്നേക്കാൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, പാസ്സാവും ചെയ്യുന്നുണ്ട്.
പാസ്സാവുന്നുണ്ട്,
കാരണം കുട്ടികൾ മറുവശത്ത് കാണുന്ന ഒരു ക്യാമ്പസ് ലൈഫ് അടിപൊളികൾ മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ പാസ് പെർസെൻറ്റേജോ അതിൻ്റെ കാര്യങ്ങളോട്ടൊന്നും അവരെന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല.
പോകുന്നില്ല.
ഇത്തരം ഇക്കണോമിക്കൽ ഇൻഡസ്ട്രീസൊക്കെ വളർന്നു വരുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരം പ്രൊഫഷണൽസിനെ ഒരുപാട് ഈ രാജ്യത്തിന് ആവശ്യമുണ്ട്.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന സവിശേഷമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വേനലവധി എന്നുള്ളത് സ്കൂൾ അവധിക്കാലമാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ അക്കാദമിക രംഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ചൂടുള്ള സമയം കൂടെയാണ് ഇത്തരം വേനലവധികൾ എന്നുള്ളത്. ഈ വർഷത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്നുള്ളത് പ്രൊഫഷണൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് CA, CMA, CS പോലത്തെ കോഴ്സുകളെ കുറിച്ചാണ്. ആ ഒരു മേഖലയിൽ നമ്മുടെ ICMSന്റെ ഭാഗത്തുനിന്ന് എന്താണ് ഇതിൻ്റെ ഒരു ഒതന്റിക് ആയിട്ടുള്ള അഭിപ്രായങ്ങളെന്ന് പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു എക്സ്പേർട്ട് ടോക്സ് കണ്ടക്ട് ചെയ്യുകയാണ്. നമുക്ക് എക്സ്പേർട്ട് ടോക്കിൽ ഒട്ടനവധി അതിഥികൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് മുഹമ്മദ് അനഫ് സാറാണ്. കഴിഞ്ഞ 8 വർഷ കാലമായിട്ട് ഈ മേഖലയിൽ വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കുന്നുണ്ട്. അധ്യാപകരുടെ ഒരു ഇടയിലൊക്കെ സഞ്ചരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് ഇതിന്റെ പൊട്ടൻഷ്യലൊക്കെ അറിയുന്നതാണ്. നമുക്ക് സാറോട് ചോദിക്കാം അല്ലേ? Welcome sir, welcome to expert talk of ICMS.
Thank you, thank you sir.
Sir, നമുക്ക് ആദ്യത്തെ ചോദ്യം തന്നെ എല്ലാവർക്കും ക്യൂരിയോസിറ്റി ഉണ്ടാവും റെസ്പോണ്ട് ചെയ്യാൻ.
അതെ,
ഈ ഇപ്പോഴത്തെ കാലത്ത് എന്തുകൊണ്ട് പതിവിൽ വിപരീതമായിട്ട് ഈ CA, CMA, CS അതല്ലെങ്കിൽ ACCA, USCMA എന്തുകൊണ്ട് വിപരീതമായിട്ട് ഇത്രമേൽ കൊട്ടിഘോഷിക്കപ്പെടുന്നു?
തീർച്ചയായും ഒരു ഒതന്റിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെ. കാരണം നമ്മളൊരു 10 വർഷം മുന്നത്തെ ഒരു സ്റ്റൈല് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഓടിയിരുന്നത് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലോട്ടായിരുന്നു. മാത്രമല്ല മാർക്കുള്ള കുട്ടികൾ സയൻസ്, മാർക്ക് കുറഞ്ഞ കുട്ടികൾ കൊമേഴ്സ് അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ്, ഒരു സെക്കൻഡ് ക്ലാസ് ആയിട്ട് കൊമേഴ്സിനെ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്നുണ്ടെങ്കിൽ പോലും ഇന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു പ്ലസ് ടു റിസൾട്ട് പോലും വന്നിട്ടില്ല. പക്ഷെ എത്രയോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ CA CMA ഫൗണ്ടേഷൻ്റെ എത്രയോ ബാച്ചുകൾ ഫിൽഡായി കഴിഞ്ഞു.
അതെ അതെ
അപ്പോൾ കുട്ടികൾ ഒരു ഓൾറെഡി മുൻകൂട്ടി പ്ലാൻഡ് ആണ്.
അതെ അതെ
അത് എത്രത്തോളം കോഴ്സിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള കുട്ടികളുണ്ട്, ട്രെൻഡിനനുസരിച്ചിട്ട് ഓടുന്ന കുട്ടികളുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു അതർ സൈഡ് നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഈ ഒരു കൊമേഴ്സ് ഫീൽഡ് അല്ലെങ്കിൽ ഇത്തരം ഇക്കണോമിക്കൽ ഇൻഡസ്ട്രീസൊക്കെ വളർന്നു വരുന്ന ഇന്നത്തെ കാലത്ത് ഇത്തരം പ്രൊഫഷണൽസിനെ ഒരുപാട് ഈ രാജ്യത്തിന് ആവശ്യമുണ്ട്.
അതൊരു പക്ഷേ കുട്ടികൾ കൂടുതൽ മനസ്സിലാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ ഇത്തരം കോഴ്സുകൾക്ക് ഒരു പക്ഷേ മെഡിക്കലും അതൊക്കെ ഒരു ഭാഗത്ത് പോകുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം കോഴ്സുകളിലേക്ക് കുട്ടികൾ 10ാം ക്ലാസ്സിൽ നിന്ന് തന്നെ പ്ലാൻ ചെയ്യുന്നത്, 10 കഴിയുമ്പോഴേ കുട്ടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, എൻ്റെ അംബീഷൻ CA ആണ് അല്ലെങ്കിൽ CMA ആണ് രീതിയിലോട്ട് പോകുന്നുണ്ട്.
അതെ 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 അതെ
അതൊരു നമുക്ക് നമ്മൾ ഈ ഫീൽഡിലോട്ടുള്ളവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ റെസ്പോൺസ് ആയിട്ട് തന്നെ നമുക്കത് കാണാൻ പറ്റും.
അതെ അതെ കാണാൻ പറ്റും. അതിനകത്ത് ചർച്ച ചെയ്യുന്ന മറ്റൊരു ആസ്പെക്ട് എന്നുള്ളത് കേരളത്തിലെ കുട്ടികൾ ഈ കോഴ്സുകളെ പരിചയപ്പെടുന്നത് അവരുടെ മാർക്കറ്റിങ്ങിലൂടെയാണെന്ന് തോന്നുന്നുണ്ട്.
അതെ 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 അതെ
എൻ്റെ ഒരു കാഴ്ചയിൽ ഇപ്പോഴും കുട്ടികൾ CA, CMA, CS, ACCA, USCMA അവിടെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്.
അതെ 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 ഇനിയുണ്ട്
സത്യത്തിൽ അതിന്റെ മേഖലയിൽ അപ്പുറത്തേക്കുണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് മാർക്കറ്റിംഗ് ഇതിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റഡ് ആയിട്ട് വരുമ്പോൾ അതിന്റെ ഒരു പ്രാധാന്യം കൂടെ അതിനകത്തുണ്ട്.
തീർച്ചയായും. അതെ അതെ അത് ഡിജിറ്റൽ യുഗമാണ്. കാരണം നമ്മുടെ കയ്യിലെല്ലാം ഒതുങ്ങിക്കുന്ന ഒരു കാലം, നമ്മൾ ഓരോ റീൽസിലൂടെ അല്ലെങ്കിൽ ഓരോ സ്ക്രോളിലൂടെയും എല്ലാം കാണുന്ന ഒരു കാലത്താണ്.
യെസ് യെസ്,
അപ്പോൾ പ്രത്യേകിച്ച് ഇത്തരം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഏറ്റവും കൂടുതൽ ഈ ഒരു ഏരിയയിലോട്ട് കുട്ടികളെ ആകർഷിക്കുന്നതും ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടാണ്. ഇപ്പം എനിക്കൊക്കെ ഓർമ്മ, ഞാൻ പഠിച്ചിരുന്ന കാലത്തൊന്നും CMA എന്ന് പറഞ്ഞ കോഴ്സ് പോലും എന്താണെന്ന് അറിയാത്തൊരു കാലം, മലപ്പുറം ജില്ലയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലും ഇല്ലാത്തൊരു കാലം, ഒരു എക്സാം സെന്റർ പോലും ഇല്ലാത്തൊരു കാലത്ത് ഇന്ന് അതിൻ്റെ ലോകം ഒരുപാട് മാറിയിരിക്കും.
അധികം അറിയൂല സമയം. അതെ,
ഞാൻ പറഞ്ഞു, ഇപ്പം 8ാം ക്ലാസ് 9ാം ക്ലാസ് എന്നുള്ള കുട്ടികൾ തന്നെ ഓൺലൈനിലൂടെ ഈ കോഴ്സുകൾ എന്താണെന്ന് അറിയുന്നു, കേൾക്കാൻ പറ്റുന്നു. അപ്പോൾ അതിൽ ഈ സോഷ്യൽ മീഡിയക്ക് വലിയ അതൊരു പ്രാധാന്യമുണ്ട്.
പങ്കുണ്ട്.
പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഇന്നർ വേർഷനിലോട്ട് കുട്ടികൾ എത്തുന്നത് കോഴ്സ് അഡ്മിറ്റ് ആയതിന് ശേഷം തന്നെ.
ശേഷാണ് അത് ശരി.
അത് വേറൊരു കാര്യം തന്നെ. കാരണം നമുക്ക് കാണാൻ പറ്റുമ്പോൾ നമ്മളൊരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഇന്ററിലോട്ട് കുട്ടികൾ എത്തിക്കഴിഞ്ഞാൽ അവരോട് നമ്മൾ ചോദിക്കും എത്ര പേര് കോഴ്സിനെ കുറിച്ച് അറിഞ്ഞിട്ട് വന്നാന്ന് ചോദിച്ചാൽ വളരെ റയർ ആയിട്ടുള്ള കുട്ടികൾ മാത്രമേ. കാരണം എൻ്റെ ബ്രദർ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ കസിൻ പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു, ആ ഒരു രീതിയിൽ വരുന്ന കുട്ടികളുണ്ട്. നേരെ മറിച്ചിട്ട് ഇതിനായിട്ട് ഡെഡിക്കേറ്റഡ് ആയി വരുന്ന കുട്ടികളും നമുക്ക് ക്ലാസ്സിൽ നിന്ന് കാണാൻ പറ്റും. അത് അവരുടെ പഠന രീതിയിൽ നമുക്കതിൻ്റെ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഓക്കെ ഓക്കെ. അപ്പം അതിൻ്റെ ഒരു ഫാന്റസി ലോകമാണോ അതല്ലെങ്കിൽ അവര് ശരിക്കും കുട്ടികൾ ഇതിന്റെ ഒരു ഔട്ട്പുട്ട് അതിന്റെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് തന്നെയാണോ? എന്തൊക്കെ ഇതിന്റെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അത് തന്നെ കണ്ടിട്ടാണോ കുട്ടികൾ?
പക്ഷെ എനിക്ക് തോന്നുമ്പോൾ ലാസ്റ്റ് 2 ഇയേഴ്സ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു സിസ്റ്റമാണ്. ഇപ്പം നമ്മൾ ഇന്ത്യൻ CA പോകുന്നതിനേക്കാളും കുട്ടികൾ ഓടുന്നത് ACCAൻ്റെയും USCMAൻ്റെ ഒക്കെ പിന്നാലെയാണ്. അതിൻ്റെ റീസൺ ഒന്ന് ട്രെൻഡാണ്, മറ്റൊന്ന് നമുക്കറിയുമ്പോൾ CAൻ്റെ അല്ലെങ്കിൽ CMAൻ്റെ കേസിലൊക്കെ നമുക്ക് ഗ്രൂപ്പ് വൈസ് ആണ് നമുക്ക് പാസിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം മിനിമം പേപ്പറിൽ 40 മാർക്ക് വേണം, മാത്രം പോരാ ആഗ്രിഗേറ്റ് 200 കിട്ടും വേണം.
ആ അതെ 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 അതെ,
പക്ഷെ നമുക്ക് ACCAക്ക് അങ്ങനത്തെ ഒരു കേസ് പേപ്പർ വൈസ് ആയതുകൊണ്ട് അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും എന്ത് ചെയ്യുന്നുണ്ട്, നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ട്രെൻഡിനനുസരിച്ചിട്ടുള്ളൊരു ഓട്ടമാണ് ഇപ്പോൾ പല പിള്ളേരും ഓടുന്നുണ്ട്, ACCAൻ്റെ കേസിലൊക്കെ വരുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർക്ക് നഷ്ടമായിട്ട് ഒരിക്കലും വരില്ല. കാരണം ആരൊക്കെ പാസ്സായി അവരൊക്കെ ഓൾറെഡി പ്ലേസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റും.
റൈറ്റ് റൈറ്റ്. അത് തന്നെയാണ് തോന്നുന്നു അല്ലേ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ്.
അതെ അതെ
കുട്ടികൾക്ക് ആകെ അറിയാവുന്ന രണ്ട് കാര്യം, ഒന്ന് കോഴ്സൊക്കെ ടഫാണ്, മറ്റൊന്ന് കോഴ്സ് കഴിഞ്ഞ ഭയങ്കര ഗ്ലോറിയസ് പൊസിഷൻ ഉണ്ട് എന്നുള്ളതാണ്.
അതെ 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 അതെ
അതായിരിക്കും കുട്ടികൾ ഇൻവൈറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതെ അതെ അതെ, ഓക്കെ.
കുട്ടികളതാണ് ആഗ്രഹിക്കണതൊന്നും.
ഓക്കെ, ഏതായിരുന്നാലും സാറിനോട് എനിക്ക് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദിക്കാൻ സാധിക്കും. ഒന്ന്, പ്രത്യേകിച്ച് നിങ്ങളും ഈ മേഖലയിലൂടെ കഴിഞ്ഞ 7 വർഷമോ അതല്ലെങ്കിൽ അതിന്റെ പഠന സമയത്തൊക്കെ കടന്നു വന്ന ഒരാളാണ്.
അതെ അതെ അതെ
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു ജേണി? CMA-യിലൂടെയാണ് തോന്നുന്നു കടന്നു വന്നിട്ടുള്ളത്.
അതെ അതെ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വന്നിരുന്ന സമയത്ത്, ഇപ്പം ഞാൻ +2 പഠിച്ചിരുന്ന സമയത്ത് എന്നെ പഠിപ്പിക്കുന്ന എൻ്റെ അക്കൗണ്ടൻസിൻ്റെ സർ സുബൈർ സർ എന്ന് പറയും. സാറാണ് എന്നെ കൊണ്ടുപോയിട്ട് ഇതിന് ജോയിൻ ചെയ്തത്. എനിക്ക് കോഴ്സിനെ പറ്റി ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ളിലുള്ള എന്തോ കണ്ടിട്ടായിരിക്കാം സാർ എന്നെ കൊണ്ടുപോയിട്ട് ചേർത്ത്. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ നമ്മൾ വീട്ടിലൊക്കെ പറയുകയാണെങ്കിൽ അതെന്താ കോഴ്സ് എന്ന് പോലും പറഞ്ഞു കൊടുക്കാൻ നമുക്കും അറിയില്ല, വീട്ടുകാർക്കും അറിയാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നു അന്ന്.
അറിയൂല.
അന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ICMSൻ്റെ ഫസ്റ്റ് ഇയറിലാണ് ഞാനിവിടെ അഡ്മിറ്റ് ആകുന്നത്. ഞങ്ങൾ തുടങ്ങിയൊരു ബാച്ചാണ് ശരിക്കും ICMS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ICMS starting ബാച്ചിലാണ് നിങ്ങളൊക്കെ പഠിച്ചിട്ടുള്ളത് എന്നുള്ളത്.
അതെ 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 അതെ. പക്ഷേ ഇന്ന് ആ ഒരു സമയത്തോട്ട് വരുന്ന സമയത്ത് ഞങ്ങൾ പഠിച്ച 12 സിലബസൊക്കെ അത്യാവശ്യം നല്ല ടഫ് സിലബസ് ആയിരുന്നു.
ഓക്കെ.
വളരെ കുറഞ്ഞ കുട്ടികൾ. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിലൊക്കെ ഞങ്ങളന്ന് 3 പേരെ ക്ലാസ്സിൽ പാസ്സായിരുന്നൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഇന്നിപ്പോൾ 16 സിലബസിലോട്ട് വന്നപ്പോൾ ഒന്നും കൂടി എനിക്ക് തോന്നുന്നു ലിബറലായി പോലെ തോന്നി. 22 സിലബസിലോട്ട് വന്നപ്പോൾ ഒന്നും കൂടി പേപ്പർ ഒന്നും കൂടി അഡ്വാൻസ്ഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഗ്രൂപ്പിലെ പാസ് പെർസെൻറ്റേജ് 16% ഫസ്റ്റ് ഗ്രൂപ്പിൽ വരുന്നത്, സെക്കൻഡ് ഗ്രൂപ്പിൽ 28% ഒക്കെ വരുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഏതൊരു കുട്ടികളും ഇതിൽ അഡ്മിറ്റായി വരുന്ന സമയത്ത് അവർ ഈ പാസ്സായി പോകുന്ന 16% മാത്രമേ കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ.
ബാക്കി 84%-ന്റെ അവസ്ഥ എന്താണെന്ന് അവർ ആലോചിക്കുന്നില്ല. എന്തുകൊണ്ട് ഈ 100 പേര് വന്നപ്പോൾ ഈ 16 പേര് മാത്രം പാസ്സായി, എന്തുകൊണ്ട് 84 പേര് തോൽക്കുന്നു എന്നുള്ള കാര്യത്തിലോട്ട് കുട്ടികൾ പലപ്പോഴും അവെയർ ആവുന്നില്ല.
അതെ
ഞാനൊക്കെ പലപ്പോഴും കുട്ടികളുടെ ക്ലാസ് എന്ന് പറയും, നിങ്ങൾ പഠിക്കാൻ തുടങ്ങണ മുന്നേ ആദ്യം ഒരു 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നോക്കണം. കാരണം എന്താണ് എക്സാമിന് ചോദിക്കുക, എങ്ങനെയാണ് എക്സാമിന് ചോദിക്കുക. കാരണം നമ്മൾ കുട്ടികൾ പക്കാ റെഡിമെയ്ഡാണ്. അതായത് നമുക്കിങ്ങനെ ചോറ് വെച്ചിട്ട് ഇല ഇട്ടിട്ട് ചോറ് വെച്ച ഇലയിൽ ഓരോ കറിയും കൂട്ടാനൊക്കെ വെച്ചത് ഉരുളാക്കി വായിൽ വെച്ച് കൊടുക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു സ്കൂൾ സിസ്റ്റത്തിൽ വന്നിരുന്നത്.
അതെ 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 അതെ.
പക്ഷെ ഇവിടെ അങ്ങനെയല്ല.
യെസ്,
ഇവിടെ ഒരു ഇല ഇവിടെ ഉണ്ടാവും, പാത്രത്തിൽ ചോറുണ്ടാവും, കറികളൊക്കെ ഓരോ പാത്രത്തിലുണ്ടാവും. നമുക്ക് ആവശ്യമുള്ള നമ്മൾ തന്നെ വിളമ്പിയിട്ട് കഴിക്കണം. അങ്ങനെ കഴിക്കാൻ പറ്റണവർക്ക് എല്ലാവർക്കും സാധിക്കണമെന്നില്ല.
റെഡിയാക്കണം.
അപ്പം അതൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
അതെ അതെ അതെ.
കാരണം +2 വരെ പഠിച്ചൊരു പഠന രീതിയല്ല ഇവിടെ നിന്ന് അങ്ങോട്ട്, ഒട്ടുമല്ല.
ഒട്ടുമല്ല.
പക്ഷെ അത് കുട്ടികൾക്ക് ഉൾക്കൊള്ളാൻ എത്രയായിട്ടും അത് സമയമെടുക്കും. പലപ്പോഴും നമ്മൾ പറയും ഫസ്റ്റ് ഗ്രൂപ്പൊക്കെ എക്സാം എഴുതി കഴിഞ്ഞ ശേഷം ചിലപ്പോൾ കുട്ടികൾ ആ ഇത് ഇങ്ങനെയാണല്ലേ എന്നുള്ളൊരു ബോധ്യം വരുന്നുണ്ടാവുള്ളൂ.
അതെ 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 അതെ. ബോധ്യം വരുന്നത്.
അപ്പോൾ കുട്ടികൾക്ക് വരേണ്ട, നമ്മൾ പലപ്പോഴും ഫസ്റ്റ് ക്ലാസ്സിൽ ഞാനൊക്കെ ഉച്ച വരെ ഇതായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക.
ഓക്കെ.
പക്ഷെ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും, പക്ഷെ കാരണം നമുക്ക് ഭയങ്കര സങ്കടം തോന്നും.
അതെ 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 അതെ.
കാരണം അവരുടെ ഈ സ്ട്രാറ്റജി അവർ മാറ്റിയില്ലെങ്കിൽ അവർക്ക് ഒരിക്കലും സക്സസ്ഫുൾ ആവാൻ സാധിക്കുള്ളൂ, പ്രത്യേകിച്ച് ഈ ഫീൽഡിൽ.
പോണില്ല. അത് ശരിയാണ്, ശരി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ടീച്ചർ എന്നുള്ള നിലക്ക്, ഒരു ഫാക്കൾട്ടി എന്നുള്ള നിലക്ക് ആ ഒരു പെർസ്പെക്റ്റീവിലും കൂടെ നോക്കുമ്പോൾ പൊതുവേ ഉള്ള ഒരു വിദ്യാഭ്യാസം, ഈ മേഖലയുടെ വിദ്യാഭ്യാസം, അതല്ലെങ്കിൽ CMA, CA പോലത്തെ പ്രൊഫഷണൽ അക്കാഡമിക് സൈഡ്, അതിനെക്കുറിച്ച് എന്ത് തോന്നുന്നു?
അതെ,
എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
നമുക്കറിയാം. ഇപ്പൊ നമ്മൾ ഇപ്പോൾ CMAൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഗ്രൂപ്പ് ഇന്ററിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പം ഇന്ററിലോട്ട് കുട്ടികളെത്തുന്ന മുമ്പ് അവർക്ക് പല ഓപ്ഷൻസുകളൊന്ന് ഡിഗ്രിയാണ്, അല്ലെങ്കിൽ ക്യാറ്റാണ്, അല്ലെങ്കിൽ ഫൗണ്ടേഷനാണ്. ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ ഈ ലാസ്റ്റ് സാറ് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്.
അതെ,
ഇപ്പോൾ +2 കൊമേഴ്സുള്ള ഏതൊരു കുട്ടിയും നമ്മൾ ഫാമിലിയിലെ ഏതൊരാളെ നമ്മൾ വിളിച്ചിട്ടാണ് നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകുന്നത്. അപ്പോൾ പലപ്പോഴും കുട്ടികൾ പിന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ പറയും, ഇത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ഓൾമോസ്റ്റ് ടഫസ്റ്റ് എക്സാമാണ്. അതിന് നല്ലോണം കഷ്ടപ്പെട്ട് തന്നെ പഠിക്കേണ്ടി വരും. അങ്ങനെ പഠിക്കാൻ നീ കേപ്പബിൾ ആണ്, നീ റെഡി ആണെന്നുണ്ടെങ്കിൽ നീ വന്നു, അല്ലെങ്കിൽ നീ ഒരിക്കലും എന്ത് ചെയ്യണ്ട. കാരണം കുട്ടികൾ മറുവശത്ത് കാണുന്ന ഒരു ക്യാമ്പസ് ലൈഫ് അടിപൊളികൾ മാത്രമേ കാണുന്നുള്ളൂ. അതിൻ്റെ പാസ് പെർസെൻറ്റേജോ അതിൻ്റെ കാര്യങ്ങളോട്ടൊന്നും അവരെന്ത് ചെയ്യുന്നില്ല, പോകുന്നില്ല.
പോകുന്നില്ല.
അതൊരു ഫാക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മറ്റൊരു കാര്യം, പിന്നെ പലപ്പോഴും കൊമേഴ്സ് ഫീൽഡിനെ പറ്റി പലരും തള്ളി പറയാറുണ്ട്. കൊമേഴ്സ് ഫീൽഡ് വളരെ ഒതുങ്ങിയാണ്, ലിമിറ്റഡ് ഫീൽഡ് മാത്രമേ അതിന് വരുന്നുള്ളൂ. സയൻസ് എടുത്തോ, സയൻസിന് പല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് നമ്മൾ 2 വർഷം 3 വർഷമായിട്ട് സയൻസ് പഠിച്ച ഒരുപാട് കുട്ടികൾ തന്നെ നമ്മുടെ ഈ CA CMA ഒരുപാട് വരുന്നുണ്ട്.
യെസ്, ഭയങ്കര ചേഞ്ചസ് ഉണ്ട്. അതെ,
ചിലപ്പോൾ കൊമേഴ്സ് പഠിച്ചതിനേക്കാൾ മുന്നേക്കാൾ അവരെന്ത് ചെയ്യുന്നുണ്ട്, പാസ്സാവും ചെയ്യുന്നുണ്ട്.
പാസ്സാവുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ +2 വരെ നിങ്ങൾ എന്തായിരുന്നു, അല്ലെ നിങ്ങളുടെ A+ന്റെ എണ്ണം എത്രയായിരുന്നു, നിങ്ങളുടെ പാസ് പെർസെൻറ്റേജ് എന്താ, അതൊന്നും ഇവിടെ മാറ്ററേ അല്ല.
ഇത് കുട്ടികൾക്കുള്ള ഒരു ഉപദേശം കൂടെയാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ വന്നതിന് ശേഷം, അതെ അതെ അതെ, ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യുന്ന വർക്കാണ് അതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ട്. കാരണം നമ്മൾ ഈ വർഷത്തിനിടയ്ക്ക് ഒരുപാട് കുട്ടികൾ കണ്ടിട്ടുണ്ട്, ഒരു ഒറ്റ A+ പോലും ഇല്ലാത്തവരെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായവരുണ്ട്, ഫുൾ A+ ആയിട്ട് വന്നവർ ഒരുപാട് അറ്റംപ്റ്റ് എടുത്ത് പാസ്സായവരൊക്കെ ഉണ്ട്.
യെസ്,
അപ്പോൾ നിങ്ങളുടെ പാസ്റ്റല്ല ഇവിടെ പ്രശ്നം, ഇവിടെ നിങ്ങൾ എത്രത്തോളം വർക്കൗട്ട് ചെയ്യുന്നോ അതാണ് നിങ്ങളുടെ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്.
എത്രമാത്രം എഫേർട്ട് ഇടുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ്. നമുക്കെന്നെ അറിയാം, നമ്മുടെ ICMS തന്നെ 19 വയസ്സിൽ 20 വയസ്സിലെ ക്വാളിഫൈഡ് എത്രയോ പേരുണ്ട്.
അതെ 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 അതെ.
അവരുടെ ഡെഡിക്കേഷനാണത്.
ഓക്കെ, ഈ ഒരു പേഴ്സ്പെക്റ്റീവില് ഇതൊക്കെ കുട്ടികളെ ഇടയിൽ ഇപ്പൊ ചർച്ചകളായിട്ടുണ്ട്.
അതെ അതെ
പാരന്റ്സിനോട് എന്ത് പറയണം, എങ്ങനെ ഇതിലേക്ക് എന്താണ് ഇത് എന്നുള്ളത്, പാരന്റ്സിന്റെ ഭാഗത്ത് എത്രമാത്രം സപ്പോർട്ട് ഇതിനകത്ത് വേണം, ആ ഒരു സൈഡിൽ നിങ്ങളുടെ ഒരു വിഷൻ എന്താ?
അതെ. പാരൻസ് മെയിനായിട്ട് നോക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കോഴ്സിൻ്റെ പിന്നെ മാർക്കറ്റ് എത്രത്തോളം നോൺ ആയിട്ടുള്ളൊരു കോഴ്സാണ്. മറ്റൊന്ന് നോക്കുന്ന ഫീസാണ്. ഈ രണ്ട് കാര്യങ്ങൾ പാരൻസ് മെയിനായിട്ട് നോക്കും. അപ്പോൾ ഈ ഞാൻ നിർബന്ധമായിട്ടും അത് തന്നെയാണ് നോക്കുന്നുള്ളൂ.
ഭൂരിപക്ഷം വരുന്ന പാരന്റ്സും അതേ നോക്കുന്നുള്ളൂ.
കാരണം നമ്മുടെ ഇപ്പോൾ ഉള്ള കുട്ടികളുടെ പാരൻസ് അത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ ഭൂരിഭാഗം ഉണ്ടാവും. പല ആളുകളും എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, പക്ഷെ ഒരു അന്നത്തെ കാലത്ത് നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ള ഒരുപാട് പാരൻസിൽ മെയിനായിട്ട് നോക്കുന്ന രണ്ട് കാര്യങ്ങളാണ്.
അതെ.
ഈ കോഴ്സ് എന്താണെന്ന് അവർക്ക് അറിയുന്നുള്ളൂ. ഞാൻ നിർബന്ധമായിട്ട് പാരൻസിനോട് പറയുന്നൊരു കേസ്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഏത് സ്ഥാപനത്തിലോട്ടാണ് ചേർത്താൻ പോകുന്നത്, നിർബന്ധമായിട്ടും ആ കുട്ടിയുടെ കൂടെ നിങ്ങളും പോകണം.
പോകണം.
എന്നിട്ട് കോഴ്സ് എന്താണ്, അതിൻ്റെ രീതികളും കാര്യങ്ങളും ചോദിച്ചറിഞ്ഞിട്ട് ശേഷം മാത്രമേ അഡ്മിറ്റ് ആക്കാൻ പാടുള്ളൂ. ഒന്ന്.
പാടുള്ളൂ.
പിന്നെ ഫീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം, മെഡിക്കൽ ഫീൽഡ് നോക്കുകയാണെങ്കിൽ 4-5 ലക്ഷത്തിൽ കുറയാത്തൊരു കോഴ്സ് പോലും എന്തിനാ ഇപ്പോൾ ഈവൻ MBBS, എൻ്റെ ഫാമിലിയിൽ ഒരുപാട് കുട്ടികളുണ്ട്, 40 ലക്ഷം 45 ലക്ഷമൊക്കെ എഡ്യൂക്കേഷൻ ലോൺ എടുത്തിട്ട് MBBS പോകുന്നവരുണ്ട്.
ഇല്ല. ചിലവ്.
ഇവർ MBBS പാസ്സായതിന് ശേഷം അവർ ഈ 40 ലക്ഷം ഉണ്ടാക്കണമെങ്കിൽ എത്രയോ കാലെടുക്കുന്നുണ്ട്.
ഓ, അതെ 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 അതെ
ചിലപ്പോൾ അതിന് കൂടെ ഇനി ഒരു MD വേണ്ടി വരും, വീണ്ടും അവർ ലാക്സ് ഓഫ് റുപ്പീസ് ഇൻവെസ്റ്റ് ചെയ്യും. നേരെ മറിച്ചിട്ട് ഈ CA/CMA പോലത്തെ കോഴ്സിലോട്ട് വരുന്ന സമയത്ത് മാക്സിമം അവർക്ക് ചിലവാ 2 ലക്ഷം 2.5 ലക്ഷം റുപ്യ ചിലവുള്ളൂ.
അതെ അതെ അതെ
പോരാത്തിന് നമുക്ക് സ്കോളർഷിപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
എന്നിട്ട് ഇത്രയും പൈസ കൊടുത്തിട്ട് കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ മാക്സിമം 3 മന്ത് കൊണ്ട് അവർ ആ പഠിച്ച പൈസ ഫുൾ അവർക്ക് സാലറി ആയിട്ട് കിട്ടി. അത് ഭയങ്കര ബെനിഫിറ്റ് ആയിട്ട്.
അതെ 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 അതെ
അപ്പോൾ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കാര്യങ്ങൾ അവരെന്താണ് ഓക്കെയാണ്.
വാല്യൂ ചെയ്യുന്നുണ്ട്,
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ മക്കളെ ഇതിന് ചേർത്തുന്ന സമയത്ത് നിർബന്ധമായിട്ടും ആ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങളും പോയിട്ട് കാര്യങ്ങൾ ചോദിച്ചിട്ട് നല്ലോണം മനസ്സിലാക്കണം.
അറിയണം.
മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് നമ്മൾ എന്ത് ചെയ്യണം, കളക്ട് ചെയ്യും വേണം.
ഓക്കെ,
അല്ലാതെ എല്ലാം കയറൂരി വിടുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ റിസൾട്ട് വന്ന ശേഷം എൻ്റെ കുട്ടി തോറ്റു പോയല്ലോ എന്നൊരു ഖേദം ഉണ്ടായിട്ട് ഒരിക്കലും കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അവർക്ക് എന്താണോ അവർക്ക് നമ്മൾ പാരൻസിൻ്റെ ഭാഗത്ത് ഫീസല്ല ഞാൻ പറഞ്ഞത്, ഏതൊരു തരത്തിലുള്ള സപ്പോർട്ടാണോ കൊടുക്കേണ്ടത് ആ സപ്പോർട്ട് വീട്ടിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ ആ കുട്ടിക്ക് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ആക്കാനും പറ്റൂ.
അതിൽ പ്രധാനമായിട്ടും പാരൻസ്, എനിക്കിപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ തോന്നിയത്, അങ്ങനെ പാരൻസ് ഒരു അഡ്മിഷൻ ടേബിളിലൊക്കെ വരുമ്പോൾ അത് കാര്യം മനസ്സിലാക്കേണ്ടത് പ്രധാനമായിട്ടും ഈ കോഴ്സുകളൊന്നും സ്ട്രെയിറ്റ് അവേ പാസ്സായിക്കൊള്ളണം എന്നില്ല എന്നുള്ള ബോധ്യവും, അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒരു അറ്റംപ്റ്റുകൾ മിസ്സാവുമ്പോഴേക്ക് അത് നിർത്തി പോകണം എന്നുള്ള, അതല്ലെങ്കിൽ അതിന് പ്രഷർ കൊടുക്കുന്ന സിറ്റുവേഷനുകൾ, ഇതിനെ തരണം ചെയ്യുന്നിടത്താണ് പാരൻസിന്റെ കൂടുതൽ റോള് വേണ്ടി വരിക.
ഇല്ല. തീർച്ചയായിട്ടും കൂടുതൽ അവിടെ അവരുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ ആവശ്യം. ഞാൻ പിള്ളേരോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ വീട്ടിൽ നിന്ന് കുത്തിരുന്ന് പഠിക്കണം അവർ കാണുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തൂല.
അതെ,
പക്ഷെ നിങ്ങൾ പ്രോപ്പറായിട്ട് വീട്ടിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ലെങ്കിൽ അവർ തോന്നുന്നു ഇതെന്തോ ചെറിയൊരു കമ്പ്യൂട്ടറിന്റെ കോഴ്സാണെന്നൊരു ബോധ്യം പാരൻസിനും ഉണ്ടാവും.
അതാണ്
പിന്നെ എസ്പെഷ്യലി പെൺകുട്ടികളുടെ കേസിൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി നമുക്കറിയാം, ഒരു 20, 21 ഒക്കെ ഏജ് ആവുന്ന സമയത്ത് കൂടുതലായിട്ടും വീട്ടിൽ നിന്നും കല്യാണത്തിനൊക്കെ പ്രഷർ ഉണ്ടാകുന്നൊരു സമയം.
വരുന്നത്.
അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ടൈമിൽ വരെ നമ്മുടെ ബാച്ചിലൊരു കുട്ടി പറഞ്ഞൊരു കാര്യം, അപ്പോൾ ഇത് അവരുടെ പാരൻസിൻ്റെ ഉള്ളിൽ വലിയൊരു ആദ്യം ഉണ്ടാക്കാണ് ഈ ഒരു ഏജ് ആകുമ്പോഴത്തേന് ഇങ്ങനെ കെട്ടിച്ച് വിടണമെന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ബിഫോർ മാരേജിനേക്കാളും കൂടുതൽ സപ്പോർട്ട് ഇന്നത്തെ കാലത്ത് ആഫ്റ്റർ മാരേജ് കിട്ടുന്നൊരു കാലമാണ്.
ആഫ്റ്റർ മാരേജ് കിട്ടുന്നുണ്ട്.
കാരണം കല്യാണം കഴിക്കുന്ന യൂത്തും എഡ്യൂക്കേറ്റഡ് ആണ്, ചിലപ്പോൾ അവർ വീട്ടുകാരും എഡ്യൂക്കേഷൻ അത്രത്തോളം പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇന്നത്തെ കാലത്ത്.
അതെ അതെ
അപ്പം അത്തരത്തിലുള്ള ആദികളൊന്നും ഒരു പാരൻസിന് ഇന്ന് ആവശ്യമേ ഇല്ല.
അതെ. ഇല്ല,
അപ്പോൾ കുട്ടികൾക്ക് പ്രോപ്പർ എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇനിയുള്ള കാലം നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ പോകാൻ കഴിയൂ.
മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ഈ മേഖലയിൽ പ്രധാനപ്പെട്ട മറ്റൊരു വേർഷനാണ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ.
അതെ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വലിയ റോളുകൾ ചെയ്യുന്നുണ്ട് ഈ കോഴ്സുകളെ ഇത്രയും സ്ട്രക്ചേർഡ് ആക്കുന്നതിനും എളുപ്പമാക്കുന്നതിനൊക്കെ.
അതെ അതെ
അപ്പൊ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പ്രത്യേകിച്ച് 7 വർഷത്തോളമായി ICMSൽ അധ്യാപനം നടത്തുന്ന ഒരാളും കൂടെ എന്നുള്ള നിലക്ക് അതിനകത്ത് എന്തൊക്കെ വേണം, അതല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം, എന്താണ് ICMSും താങ്കളുടെ ഫീല് എന്നുള്ളതിനെ കുറിച്ച് എന്താണ്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഈ ഫീൽഡിലോട്ട് വരുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ. കാരണം കുട്ടികൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതായത് നമ്മുടെ ICAIൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ട് മാത്രമേ മാറിയിട്ടുള്ളൂ. അവർക്ക് പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് വേണമെങ്കിൽ അവിടെ പ്രോപ്പറായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് വേണം, ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് വേണം, അവിടെ നല്ല ഫാക്കൽറ്റീസ് വേണം, മോർ ഓവർ നല്ല മെൻറ്റേഴ്സും വേണം.
വേണം.
ഓക്കെ, പ്രോപ്പറായിട്ട്.
ഗുഡ്.
കാരണം ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ ഫാക്കൽറ്റീസിൻ്റെ ഡ്യൂട്ടി തീർന്നു. അത് എത്രത്തോളം കുട്ടികൾ ക്യാച്ച് ചെയ്തിട്ടുണ്ട്, അവരത് വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയണമെങ്കിൽ പ്രോപ്പർ മെൻറ്റർഷിപ്പ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ,
അപ്പോൾ ICMSൻ്റെ കാര്യത്തിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു മെയിൻ അട്രാക്ഷൻ തന്നെ അത് തന്നെയാണ്, പ്രോപ്പർ മെൻറ്റർഷിപ്പാണ്. ഓരോ ക്ലാസ്സിനും ഓരോ ടീച്ചേഴ്സിനും വെച്ചിട്ട് അവർക്ക് പ്രോപ്പർ വർക്കുകൾ കൊടുത്തിട്ട് അതിന് ഈവൻ അറ്റൻഡൻസ് ആയാൽ പോലും അതിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കും.
റൈറ്റ് റൈറ്റ്, അതെ അതെ,
ഞാൻ പലപ്പോഴും ICMS കാണാറുണ്ട്, മോർണിംഗ് ഒരു അറ്റൻഡൻസ് ഉണ്ട്, ആഫ്റ്റർനൂൺ ഒരു അറ്റൻഡൻസ് ഉണ്ട്.
ഓക്കെ, അതെ
അപ്പോൾ പ്രോപ്പറായിട്ട് കുട്ടികളുടെ അറ്റൻഷൻ ഉറപ്പ് വരുത്താൻ അല്ലെങ്കിൽ അവരുടെ എക്സാംസ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമാണ്. കാരണം റെഗുലർ എക്സാം നടത്തുന്ന ഒരു എന്നും രാവിലെ 20 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ നമ്മൾ എക്സാം നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ദിവസം വലിയൊരു എക്സാം രീതിയിൽ പല രീതിയിലും എക്സാംസ്.
അതെ അതെ അതെ,
അപ്പോൾ കുട്ടികൾ നമ്മൾ ജസ്റ്റ് നമ്മൾ ഫാക്കൽറ്റീസ് ക്ലാസ് എടുത്തു പോകുന്ന മാത്രം ഒരു കുട്ടി ഒരിക്കലും പാസ് ആവില്ല. അതിന് ഏറ്റവും സപ്പോർട്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആവുന്നില്ല. Institutes, right,
അപ്പോൾ ഒരു പക്ഷേ ഞാൻ പലപ്പോഴും ഒരു മോഡൽ അത് ICMSനെ പോലെ ആവണം എന്ന് തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അതൊരു Important ആയിട്ടുള്ളൊരു ഫാക്ടർ തന്നെയാണ്.
thank you. അല്ല, അത് നമ്മുടെ ഒരു ഉത്തരവാദിത്വം കൂടെ.
അതെ അതെ
നമ്മളൊക്കെ ഈ മേഖലയിൽ, കാരണം എനിക്ക് സത്യത്തിൽ ഈ പരസ്യങ്ങളൊക്കെ വരുമ്പോൾ പേടി തോന്നിയിട്ടുണ്ട്.
അതെ
ഇപ്പോൾ ഇത് കുട്ടികൾ വല്ലാതെ അട്രാക്റ്റഡ് ആയി പോയിട്ട് ഇതെല്ലാവർക്കും കൂടെ, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങളുടെ വിഷയത്തിൽ പറഞ്ഞ പോലെ ഫാക്കൾട്ടീസ് കോൺട്രിബ്യൂഷൻ ഉണ്ട്, മെന്റേഴ്സ് കോൺട്രിബ്യൂഷൻ ഉണ്ട്, ഇതിനപ്പുറത്ത് ആ സ്റ്റുഡൻസ് ആൻഡ് ഫാമിലി കോൺട്രിബ്യൂഷൻ ഉണ്ട്.
അതെ അതെ
ഇതിൽ മൂന്നിലും മിഡിലില് എല്ലാത്തിനെയും ക്ലബ് ചെയ്യുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആണ്.
അതെ അതെ
ഈ റോള് നിർവഹിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 3 വർഷത്തിന്റെ അപ്പുറം ഇതൊക്കെ തിരിച്ചടിക്കും മാർക്കറ്റിൽ എന്നുള്ള.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ആ ഒരു പൊസിഷൻ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ് ഇൻസ്റ്റിറ്റ്യൂട്ട് റോള് എന്നുള്ളത്. പിന്നെ ഇവരുടെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ്, അതിൻ്റെ ഒരു വൈഡസ്റ്റ് ചാൻസും പ്രത്യേകിച്ച് ഈ ഒരു AI situation ഒക്കെ വരുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു പെർസ്പെക്റ്റീവും അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഡസ്ട്രീസ് ഒരുപാട് വളർന്നു വരുന്നൊരു കേസാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ മോഡി സർക്കാരൊക്കെ വന്നതിന് ശേഷം ഒരുപാട് എക്കണോമിക് ഗ്രോത്ത് നമുക്ക് ഉണ്ടായിട്ടുണ്ട് ഒരു ഭാഗത്ത്. ഇനി ഇതിൽ ഇപ്പോൾ CAൻ്റെ കേസ് പറയുകയാണെങ്കിൽ, CMAൻ്റെ കേസൊക്കെ പറയുകയാണെങ്കിൽ, ഇപ്പോൾ CAൻ്റെ ഒരു കേസ് നമുക്ക് കൂടുതൽ ഫിനാൻസ് മേഖലയിലോട്ടാണ് കൂടുതൽ സാധ്യതകൾ തുറന്നു വരുന്നത്. ഏതൊരു സ്ഥാപനമായാലും അവിടെ പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ട്സ് മെയിൻ. നമ്മളെ നാട്ടിലൊക്കെ ഉള്ളൊരു കേസായിരുന്നു മുമ്പ്, ഒരു വർഷം മുമ്പ് വരെയൊക്കെ ഞാൻ കണ്ടിരുന്ന കേസായിരുന്നു 20 ലക്ഷം 30 ലക്ഷം അല്ലെങ്കിൽ 50 ലക്ഷം കൊടുത്തിട്ടൊരു ബിസിനസ് അവർ തുടങ്ങും. പക്ഷേ ആ ബിസിനസ്സിന് പ്രോപ്പറായിട്ട് അക്കൗണ്ട്സ് ഫോർ സോഫ്റ്റ്വെയർ വാങ്ങാൻ 25,000 റുപ്യ കൊടുക്കുമ്പോൾ ഭയങ്കര മടിയാണ്. ഓ, അത്രയും പൈസ കൊടുത്തിട്ട്. അപ്പോൾ ഏതൊരു സ്ഥാപനത്തിൻ്റെയും ബാക്ക് ബോണാണ് അവിടുത്തെ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് പ്രോപ്പറായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അത് ഇൻവെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, അത് പ്രോപ്പർ മെയിൻറ്റെയിൻ ചെയ്യാൻ നമുക്ക് നല്ല പ്രൊഫഷണൽസ് നമ്മുടെ കൂടെ, പ്രൊഫഷണൽ സപ്പോർട്ട് ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് ഫിനാൻഷ്യലി സക്സസ്ഫുൾ ആകാൻ കൂടെ കഴിയുള്ളൂ.
യെസ്, ആവശ്യം.
അപ്പോൾ അത് CA ഫീൽഡിലും CMA ഫീൽഡിലും ഒരുപാട് ചാൻസ് ഉണ്ടാക്കുന്ന ഒരു കേസാണ്. മറ്റൊന്ന്, ഇപ്പോൾ CMAൻ്റെ കേസ് എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഈ മാനുഫാക്ചറിങ് കേസ്, അതായത് ഇപ്പോൾ ഞാനൊരു കോസ്റ്റിംഗ് ഫാക്കൽറ്റി നിലയ്ക്ക് തന്നെ പറയാം. ഇപ്പോൾ മാനുഫാക്ചറിങ് കമ്പനീസ് അല്ലെങ്കിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഇവർക്കാണ് കൂടുതൽ കോസ്റ്റിങ്ങിൻ്റെ കേസ് വരുന്നത്. ഏതൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു കാലത്ത് വേറെ ഇതേ പ്രൊഡക്റ്റ് മറ്റു കമ്പനീസ് വിൽക്കുന്ന സമയത്ത് അവരെക്കാളും ആഡപ്പ് ചെയ്തിട്ട് നമുക്ക് എന്താണോ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്, അതും ഈ പ്രൈസിന് എങ്ങനെ കൊടുക്കാൻ പറ്റുക, എങ്ങനെ കോസ്റ്റ് കുറക്കാൻ പറ്റുക, അതിനൊരു പ്രോപ്പറായിട്ട് കോസ്റ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കൂ.
ഇറക്കും. സാധിക്കുള്ളൂ,
അപ്പോൾ എത്രത്തോളം കാലം ഈ വേൾഡ് നിലനിൽക്കുന്നുണ്ടോ അത്രത്തോളം കാലം ഇതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
നിലനിൽക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു എക്സ്പേർട്ട് ടോക്കിൽ ഇന്ന് നമ്മോടൊപ്പം അനഫ് സാർ ഷെയർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിഷനുകളെല്ലാം നിങ്ങൾക്ക് പകർത്താവുന്നതാണ്, സ്വീകരിക്കാവുന്നതാണ്. തുടർന്നും ICMSന്റെ ഭാഗത്ത് നിന്ന് ഇത്തരം എക്സ്പേർട്ട് ടോക്കുകൾ വരും. സർ, ഇതുവരെ നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് ഹൃദയം തുറന്ന ഒരു അഭിവാദ്യവും താങ്ക്സും നിങ്ങളെ അറിയിക്കുകയാണ്.
Thank you.
All the best. Thank you.
Okay.